Chennai മൊത്തം ഇപ്പോൾ ഒരു പൊങ്കൽ വൈബായതുകൊണ്ട് തന്നെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഡെക്കറേഷനും കാര്യങ്ങളും ആളും തിരക്കും ബഹളവും തന്നെയാണ്. 2 ദിവസം മുന്നേ ഞാനെടുത്തൊരു വീഡിയോ ആണിത്. ബാലാജി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെയും പൊങ്കൽ പ്രമാണിച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇതാ രംഗോലിയൊക്കെ ഇട്ട് നല്ല കളർഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ടൗണിലൊക്കെ നല്ല തിരക്കാണ്. പൊങ്കലിൻ്റെ സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുന്നതും പോകുന്നതൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വെച്ചിട്ടൊന്ന് ഇറങ്ങിയതാണ്. സാറ്റർഡേ സൺഡേ പിന്നെ എക്സ്ട്രാ സ്റ്റോളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് അതിൻ്റെയും തിരക്കുണ്ട്. ഇതാ പൂക്കളായിക്കോട്ടെ, അതുപോലെ തന്നെ വീട്ടിലേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ, പിന്നെ പൊങ്കലിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ഡ്രംസ് പോലത്തെ ഒരു ഐറ്റം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ കാര്യം എന്നൊന്നും എനിക്കറിയില്ല. 2 ദിവസമായിട്ട് ഒരുപാട് ചെറിയ ഉന്തുവണ്ടികളിൽ പോലെ ആക്കിയിട്ട് ഡ്രംസ്, അതുപോലെ ഈ ചെണ്ട അങ്ങനത്തെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ ദിവസം കുട്ടാടൻ ഓഫീസിൽ നിന്ന് വന്നപ്പോഴാണ് പറഞ്ഞു തന്നത്, പൊങ്കലുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യത്തിന് ഉപയോഗിക്കുന്നതെന്ന്, അതിങ്ങനെ കൊട്ടും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ബാക്കിയുള്ള ചെറിയ ചെറിയ ടോയ്സ് വെക്കുന്ന സ്റ്റോള്, അതുപോലെ ലൈറ്റ്സ് വെക്കുന്ന കട, അങ്ങനെയൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞാനും അച്ഛൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനും ഉണ്ടായിരുന്നു, അതുപോലെ കുട്ടേട്ടനൊക്കെ ഇങ്ങനെ ടൗണിലൂടെ നടക്കുമായിരുന്നു. അപ്പോൾ ഇത് മാത്രമല്ലാണ്ട് തിരക്ക് എപ്പോഴും ടൗണിൽ നല്ല തിരക്കായിരിക്കും. പൊങ്കലും കൂടി ആയതുകൊണ്ട് കുറച്ചധികമാണ്. ഇപ്പം നമ്മൾ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് ഇനി കുറച്ചും കൂടെ കഴിയുമായിരിക്കും നന്നായിട്ട് ഇത് ലൈവ് ആവുക. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ സൂപ്പർ മാർക്കറ്റിലോട്ടൊന്ന് പോകണ്ടായിരുന്നു, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ. അപ്പോൾ അതൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരുവാണ് ചെയ്തത്. അപ്പോൾ ഇനി 2-3 ദിവസം അടിപൊളി സെലിബ്രേഷൻ ആയിരിക്കും. അതിൻ്റെ വീഡിയോസ് ഞാൻ അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതത്രയേ ഉള്ളൂ. ബൈ.